ഹലോ എല്ലാവർക്കും നമസ്കാരം. J P koi world എന്ന പുതിയ യൂട്യൂബ് ചാനലിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് ഒരു റൂഫ് ടോപ്പിൻ്റെ മേലെ എങ്ങനെ പടുതാക്കുളം സെറ്റ് ചെയ്യാം എന്നുള്ള ഇതാണ്. നമ്മൾ കട്ട വെച്ചിട്ടാണ് പടുതാക്കുളം ചെയ്തിരിക്കുന്നത്. നമ്മളൊരു കോയി പോണ്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏഴായിരം ലിറ്റർ വാട്ടർ കപ്പാസിറ്റിയുള്ള ഇരുപതടി ഉള്ള ഉള്ളളവാണ് പറയുന്നത്. ഇരുപതടി നീളവും എട്ടടി വീതിയുള്ള ഒരു കോയി പോണ്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്തത് എങ്ങനെയാണ്, എന്തെല്ലാം ഉപയോഗിച്ചിട്ടാണ്, ഇതിൻ്റെ ഫിൽട്രേഷൻ എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഈ ഒരു പടുതാക്കുളം സെറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് റെഫറൻസ് നോക്കി യൂട്യൂബിലും എല്ലാത്തിലും. പക്ഷേ എല്ലാത്തിലും ഒരു ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഇല്ല. പത്തിരുപത് പത്ത് മുപ്പത് വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് ചെയ്തെടുത്തത്. അപ്പോൾ ഇനി കാണുന്നവർക്ക് എല്ലാം കൂടെ ഒരു വീഡിയോ തന്നെ കണ്ട കാണുന്നവർക്കൊരു ഉപകാരമാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനൊരു ഇത് ഇത്തിരി ലെങ്ത് ഉണ്ടാവും വീഡിയോ. അതായത് ഒരു പടുതാക്കുളം ഇനി സെറ്റ് ചെയ്യുന്നുള്ളവർക്ക് ഈ ഒറ്റ വീഡിയോയിൽ എല്ലാം മനസ്സിലാവും. നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സിമെൻറ്റ് ഹോളോ ബ്രിക്സാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഹോളോ ബ്രിക്സാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളതിൽ സിമെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ജസ്റ്റ് അടുക്കി വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. അടുക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മുകളിലേക്ക് മുകളിലേക്ക് ഒരിക്കലും അടുക്കി വെക്കരുത്. ഇതേപോലെ സിക്സ് ആഗായിട്ട് വേണം അടുക്കി വെക്കാൻ. അതായത് പടുക്കുന്നത് പോലെ. എല്ലാവർക്കും അറിയുമായിരിക്കും, എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആദ്യം ചെയ്തപ്പോൾ എല്ലാം മുകളിലേക്ക് മുകളിലേക്ക് അടുക്കി വെച്ച് അതൊരു പ്രശ്നമായതാണ്. പ്രശ്നം അത് തള്ളിപ്പോവില്ല, എന്നാലും ഇതാണ് ഏറ്റവും സേഫ്. ഇതാകുമ്പോൾ ഒരിക്കലും തള്ളിപ്പോവില്ല. ഇതാണ് നമ്മുടെ ഏകദേശം പോണ്ടിൻ്റെ രൂപം. പറഞ്ഞ പോലെ ഇത് ഉള്ളളവ് ഇരുപതടി നീളവും എട്ടടി വീതിയും രണ്ടടി ഹൈറ്റിലാണ് നമ്മൾ പണിതിരിക്കുന്നത്. ഫുള്ളായിട്ട് കാണിക്കാൻ. പിന്നെ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീട്ടിൻ്റെ മുകളിൽ ടെറസിൽ ചെയ്യുന്നവർ ആ ടെറസിന് ഇത് താങ്ങ ഇത്രയും വെയിറ്റ് താങ്ങ ഇത് കുറച്ച് ചെറിയ വെയിറ്റല്ല വരിക, ഇത്രയും വെയിറ്റ് താങ്ങാനുള്ള കപ്പാസിറ്റി നമ്മുടെ ഇതിനുണ്ടോ എന്നുള്ളതും കൂടി, ബിൽഡിങ്ങിനുണ്ടോ എന്നുള്ളതും കൂടി നമ്മൾ ഉറപ്പ് വരുത്തണം. അല്ലാതെ ചെയ്യരുത്. അതുപോലെ നമുക്കിത് ഹോളോ ബ്രിക്സിൽ മാത്രമല്ല, ഹോളോ ബ്രിക്സിൽ ചെയ്യാം, ഇരുമ്പ് പൈപ്പുകളിൽ ചെയ്യാം, പി വി സി പൈപ്പിൽ ചെയ്യാം. ഇരുമ്പ് പൈപ്പിലൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് സിമെൻറ്റ് ഇട്ട് ഉറപ്പിക്കേണ്ടി വരും. ഇതാകുമ്പോൾ അതിൻ്റെ കാര്യം ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത് മുന്നൂറ് ഹോളോ ബ്രിക്സാണ് ഞാൻ എനിക്കിതിന് വേണ്ടിയിട്ട് ആവശ്യം വന്നിരിക്കുന്നത്. മുന്നൂറ് ഹോളോ ബ്രിക്സ്, മുന്നൂറെണ്ണം. പിന്നെ വന്നിട്ട് ഇരുപത്തിയഞ്ചടി നീളം പതിനാറടി പതിനഞ്ചടി വീതിയുള്ള പടുത ടാർപ്പായി. അത് നമ്മളെടുത്തിരിക്കുന്നത് അഞ്ഞൂറ്റമ്പത് ജി എസ് എം ഉള്ള ടാർപ്പായാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ആ പടുത. അഞ്ഞൂറ്റമ്പത് ജി എസ് എം ഉള്ള ഗ്രേ കളർ പടുതയാണ് നമ്മളിപ്പോൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്.
ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഈ കാണുന്ന ഇതൊന്നുമില്ല, കട്ട നേരെ അടുക്കുന്നു. എന്നിട്ട് നമുക്ക് ആ കട്ടയുടെ അടി അതിൻ്റെ ഉൾവശം ഫുള്ളായിട്ട് നമ്മൾ ഇത് വെച്ച് പഴയ തുണിയോ പഴയ ചാക്കുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇപ്പോൾ നമ്മുടെ കോയിനെ കാണിച്ചു തരാം. ഇതിൽ ഫുള്ളായിട്ട് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് തായ്ലാൻഡ്, ഇന്തോനേഷ്യൻ ഇമ്പോർട്ടഡ് കാർപ്പുകളാണ്. പിന്നെ കുറച്ച് ഷാർക്കുകളുണ്ട്, അത് സെയിലിനുള്ളതല്ല, നമ്മുടെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്, ഇവരൊപ്പം വളർന്നോട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ലൈറ്റിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് അവർ കാണാത്തത്. ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ ഇനിയൊരു വീഡിയോയിൽ അവരെല്ലാം കാണിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് കല്ലുകൾ അടുക്കിയ ശേഷം നമുക്ക് ടാർപ്പായി ടാർപ്പായി വിരിക്കുന്നതിന് മുമ്പ് അടി ഫുള്ള് വൃത്തിയാക്കി നമ്മൾ പഴയ ഫ്ലെക്സ്, സിമൻറ്റ് ചാക്കുകൾ, സിമൻറ്റ് ചാക്കോ ചാക്കുകളെല്ലാം പഴയ തുണി അങ്ങനെയെല്ലാം വെച്ചിട്ട് അടി ഫുള്ളായിട്ട് കവർ ചെയ്ത് എന്നിട്ട് വേണം നമ്മൾ നമ്മുടെ ടാർപ്പായി വിരിക്കാൻ. ഏറ്റവും ബെസ്റ്റ് ടാർപ്പായി എന്ന് പറയുന്നത് അഞ്ഞൂറ്റമ്പത് ജി എസ് എം ഉള്ള ടാർപ്പായാണ് നമ്മൾ പടുത കുളത്തിന് വേണ്ടിയിട്ട് മെയിനായിട്ട് ഉപയോഗിക്കാൻ. താഴെയുള്ളത് ഉപയോഗിക്കാം, പക്ഷേ ഏറ്റവും ബെസ്റ്റ് എപ്പോഴും അഞ്ഞൂറ്റമ്പത് ജി എസ് എമ്മിൻ്റെ തന്നെയാണ്. അതിന് ടാർപ്പായി വിരിച്ചു കഴിഞ്ഞ ശേഷം ഇതേപോലെ അതിൻ്റെ മുകളിൽ ഒരു ലൈനും കൂടെ കട്ട ചുറ്റും ഞാൻ അടുക്കിയിട്ടുണ്ട്, ടാർപ്പായി ഉള്ളിലേക്ക് വലിക്കാതിരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മുടെ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡയറക്റ്റ് വെള്ളം നിറച്ച് മീനിനെ ഇടരുത്, ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ചെയ്യേണ്ടത് ഒരു ദിവസം ഫുള്ളായിട്ട് വെള്ളം നിറച്ച് ആ വെള്ളം വെള്ളത്തിൽ ചാണകവെള്ളമോ ചാണകമോ അല്ലെങ്കിൽ വാഴ വാഴയോ വെട്ടിയിടണം. അങ്ങനെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ അത് ഇട്ട് കഴിഞ്ഞ ശേഷം ആ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വലിച്ചു കളഞ്ഞ് അതിന് ശേഷം വെള്ളം നിറച്ച് ഫിൽട്ടർ, നമ്മുടെ ഏത് ഫിൽട്ടർ മീഡിയമാണോ നമ്മൾ യൂസ് ചെയ്യണം ആ ഫിൽട്ടർ മീഡിയ ഇട്ട് സെറ്റ് ചെയ്തതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ വെള്ളം നന്നായി ഫിൽട്ടർ ആയതിന് ശേഷമേ നമ്മൾ ഈ ഫിഷിനെ ഇറക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിഷുകൾക്ക് ഡെത്ത് സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഫിൽട്ടർ നമുക്ക് സ്വയം ഉണ്ടാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫിൽട്ടർ സെറ്റ് ചെയ്യാം. ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ഫിൽട്ടർ എന്ന് പറഞ്ഞാൽ സൺസണ്ണിൻ്റെ ജെ ടി പി പതിനഞ്ചായിരം എന്നുള്ള ഫിൽറ്ററാണ്. അതിനുപയോഗിച്ചിരിക്കുന്ന സബ്മേഴ്സിബിൾ മോട്ടർ സൺസണിൻ്റെ തന്നെ പതിനാറായിരം എന്നുള്ള മോട്ടറാണ്. അതൊക്കെ നിങ്ങൾക്ക് നെറ്റിലടിച്ച് നോക്കിയാൽ കാണാൻ പറ്റും മോട്ടറും ഇതൊക്കെ. അത് രണ്ടുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഫിൽട്ടർ ഞാൻ ഉപയോഗിക്കാൻ കാരണം ഇതിന് നമുക്ക് വലിയ മെയിൻ്റനൻസ് വരുന്നില്ല. ഇതിൽ നമുക്ക് ബാക്ക് വാഷ് ചെയ്യണമെങ്കിൽ, അതായത് ഈ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്കിത് തുറക്കവും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് ഇപ്പോൾ ഞാൻ ഫിൽറ്റർ ഓഫാക്കിയിട്ടിരിക്കണം, നമ്മുടെ സൗണ്ടിന് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി, ഞാൻ പറയുന്നത് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് ഞാൻ ഓണാക്കി കാണിച്ചു തരാം. ഫിൽറ്റർ ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് ഈ ഒരു സ്വിച്ച് ഇങ്ങനെ ഓപ്പോസിറ്റ് തിരിച്ചു കഴിഞ്ഞാൽ ഔട്ടിൽ ഔട്ട് പൈപ്പാണിത്. ഈ പൈപ്പിലോട്ട് വെള്ളം പോവും. നമ്മുടെ ഈ ഫിൽട്ടർ ഈ ലിവർ നമ്മൾ റോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ സ്പോഞ്ച് ക്ലീനായിട്ട് ബാക്ക് വാഷ് ചെയ്താൽ ചളി ഫുൾ തള്ളിപ്പോവും. അങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം. വളരെ സിമ്പിളാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതാണിപ്പോൾ നമ്മുടെ പടുതാക്കുളം. ഇത്രയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. ഇനി എന്തെങ്കിലും കൂടുതൽ അറിയുക ചെയ്യുന്നവർക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എന്റെ അടുത്ത് ചോദിച്ചാൽ മതി. സെയിൽ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കൊയ്സിന്റെ. ഞാൻ ടു പോയിൻറ്റ് ഫൈവ് ഇഞ്ച് തൊട്ടിട്ട് ട്വൽവ് ഇഞ്ച് വരെയുള്ളത് ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഞാൻ എന്തായാലും ഒരു നാല് മാസം എല്ലാത്തിനെയും വളർത്തി സെറ്റ് ചെയ്തിട്ടേ ഞാൻ സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയുന്നുള്ളവർ ഒന്ന് കമൻറ്റിൽ പറഞ്ഞാൽ മതി. ഞാൻ എന്റെ കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിൽ എന്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതാണ്. Okay, thank you.